Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ബ്യൂട്ടിഫുൾ സിറ്റി ഓഫ് ബാർസിലോണയിലാണ്, സ്പെയിനിലെ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ മൊബൈൽ വേൾഡ് കോൺഗ്രസ് 2024 കവർ ചെയ്യാനാണ് സ്പെയിനിൽ വന്നത്. അപ്പോൾ നമ്മളിപ്പോൾ സ്പെയിനിൽ വന്നിട്ട് 2 ദിവസമായി. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ആദ്യത്തെ unboxing ആണ് Xiaomi 14. അപ്പോൾ നമുക്കറിയാം ഷവോമീൻ്റെ 14 സീരീസ് ഗ്ലോബലി ഡെബ്യൂ ചെയ്യാണ്. അപ്പോൾ Xiaomi 14ഉം 14 അൾട്രയാണ് ഗ്ലോബലി ഡെബ്യൂ ചെയ്യണത്. പക്ഷേ നമ്മൾ ആദ്യം തന്നെ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് Xiaomi 14 ആണ്. ലൈക്ക ബ്രാൻഡ് ഡിവൈസാണ്. അപ്പോൾ നമ്മളിപ്പോൾ സ്പെയിനിലെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടു, സ്പെയിനിലെ ബ്യൂട്ടിഫുൾ സിറ്റി, പോർട്ടും ബീച്ചസ് എല്ലാം കണ്ടു. അപ്പോൾ അവിടെ നമ്മൾ കുറേ camera samples എല്ലാം എടുക്കുകയുണ്ടായി. അപ്പോൾ ഇതാണ് Xiaomi 14. ഇതിൻ്റെ ഒരു ക്വിക്ക് unboxing ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാലോ Xiaomi 13 Pro ഇന്ത്യയിൽ വളരെ നല്ലൊരു ക്യാമറ എക്സ്പീരിയൻസ് ആണ് നൽകിയത്. അതേപോലെ തന്നെ ലൈക്ക ബ്രാൻഡ് ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് ഇതിലും വരുന്നത്. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ലുക്കിംഗ് ഡിവൈസാണ് ഇത്. വളരെ കോമ്പാക്റ്റുമാണ് എനിക്ക് തോന്നിയത്. നല്ലൊരു ഡിസൈനും നമുക്ക് കിട്ടിയിരിക്കുന്ന ഗ്രീൻ കളറാണ്. ഇതിൻ്റെ ഒരു വളരെ ക്വിക്കായ unboxing, നമ്മുടെ ഫസ്റ്റ് ഇംപ്രഷനുമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ unboxing ചെയ്ത് നമ്മൾ സ്പെയിനിൽ വെച്ചാണ്, നമ്മുടെ സ്റ്റുഡിയോ സെറ്റപ്പ് അല്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. ഇവിടെ കണ്ടില്ലേ, ഭയങ്കര തണുപ്പാണ്. ആക്ച്വലി അറൗണ്ട് 10 ഡിഗ്രീസ് ആണ് തണുപ്പ്. അപ്പോൾ ഈ തണുപ്പിലാണ് നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് ഈവനിങ് ടൈമായി. അപ്പോൾ അതിനു മുമ്പായിട്ട് വളരെ ക്വിക്കായിട്ട് നമുക്ക് unboxing ചെയ്യാം. കൂടുതൽ MWC 2024 videos നമ്മൾ വരുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ Xiaomi 14 ഒന്ന് അൺബോക്സ് ചെയ്യാം. അതിനൊപ്പം തന്നെ നമ്മൾ സ്പെയിനിൽ നിന്നെടുത്ത കുറേ ക്യാമറ സാമ്പിൾസും കാണാം. അപ്പോൾ നിങ്ങൾക്ക് ക്യാമറ എത്രത്തോളം നല്ലതാണെന്ന് നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് അൺബോക്സിങ്ങിലേക്ക് കടക്കാം. ഇതാണ് ബോക്സ് പാക്കേജ് Xiaomi 14-ന്റെ. കോ എഞ്ചിനീയർഡ് വിത്ത് ലൈക്ക എന്ന് എഴുതി കാണാം. മെയ്ഡ് ഇൻ ഇന്ത്യ മീ ബ്രാൻഡിങ് ആണ്. പിന്നെ ക്വിക്ക് സ്പെക്സ് കൂടെ എഴുതിയിട്ടുണ്ട്. Leica 1.6 aperture optical lens ആണ്. Triple 50 megapixel camera array. ലൈക്കേൻ്റെ തന്നെ 75 mm floating telephoto lens ആണ്. പിന്നെ നമുക്ക് വരുന്നത് AMOLED 120 Hz refresh rate, എപ്പോഴത്തെയും പോലെ തന്നെ LTPO 1.5K AMOLED display ആണ്. പിന്നെ ഇത്തവണ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ചെറിയൊരു സൈസാണ്, 6.38 inches screen സൈസാണ് വരുന്നത്. പിന്നെ വളരെ തിൻ ബെസൽസ് ആണെന്നാണ് ഷോമി പറയുന്നത്. പിന്നെ ഒബ്വിയസ്ലി നമുക്കറിയാം Snapdragon 8 Gen 3, LPDDR5X റാമും UFS 4.0 storage ആണ്. ഫാസ്റ്റ് ചാർജിങ് ഇത്തവണ 120 വാട്ട് അല്ല, 90 വാട്ടാണ്. അറൗണ്ട് 31 മിനിറ്റ്സ് ആണ് ഷോമി പറയുന്നത്. പിന്നെ 50 what wireless charging ഉണ്ട്. IP rating ഉണ്ട്. ഇത്തവണ IP68 rating ഉണ്ട്. ഇത്തവണ ഒഫീഷ്യലാണ്. കഴിഞ്ഞ തവണ ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും ഇത്തവണ ഒഫീഷ്യലാണ്. പിന്നെ ഡോൾബി വിഷൻ സപ്പോർട്ട് ഉണ്ട്. നമുക്ക് കിട്ടിയിരിക്കുന്ന കളർ ജെയ്ഡ് ഗ്രീൻ ആണ്. 12 GB റാമും 512 GB സ്റ്റോറേജുമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് തുറക്കാം. അപ്പോൾ തുറക്കുമ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു ബോക്സാണ് കിട്ടുന്നത്. ഇതിനകത്തുള്ളത് ഒരു കേസ്. നമുക്ക് കേസ് പിന്നെ കാണിച്ചു തരാം. ഇവിടെ ഒരു സിം ഇജക്റ്റ് പിന്നാണ് വരുന്നത്. പിന്നെ നമുക്ക് ഫോണാണ്. ഫോണൊന്ന് പുറത്തേക്ക് എടുക്കാം. അത് കഴിഞ്ഞ് പിന്നെ ബാക്കി വരുന്നത് 120 വാട്ട് അഡാപ്റ്ററാണ് കൊടുത്തിട്ടില്ലെങ്കിലും എനിക്ക് തോന്നുന്നത് 90 വാട്ടേ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. 90 വാട്ടാണ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഒരു USB Type-C charging കേബിളാണ്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്തുള്ളത്. നമുക്ക് ഫോണൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ Xiaomi 14. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത് വളരെ കോമ്പാക്റ്റ് ആണ്. 6.38 ഇഞ്ചസ് ഉള്ളതുകൊണ്ട് തന്നെ വളരെ കോമ്പാക്റ്റ് ആണ്. ഇവിടെ നമുക്ക് ഒരു ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ആണ്. ട്രിപ്പിൾ 50 മെഗാ പിക്സൽ ക്യാമറ, ലൈക്കിൻ്റെ ബ്രാൻഡിങ് കാണാം. ഇതൊരു ഗ്ലാസ് ഫിനിഷാണ്, ഷവോമീൻ്റെ ബ്രാൻഡിങ് കാണാം. ഇതാണ് ജെയ്ഡ് ഗ്രീൻ കളർ എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ പവർ ആൻഡ് വോളിയം കീസ് ആണ് വരുന്നത്. നമുക്ക് ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ്റ് സ്കാനറാണ്. താഴെ സിം ട്രേ ആണ്. USB Type-C പോർട്ടും സ്പീക്കർ യൂണിറ്റുമാണ്. പിന്നെ മുകൾ ഭാഗത്ത് ഓപ്പണിങ്സോ സ്ലോട്ട്സോ ഒന്നുമില്ല. പിന്നെ ഷവോമീൻ്റെ HyperOS കാണാം. സെൽഫി ക്യാമറയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് കണ്ടില്ലേ, വളരെ തിൻ ബെസൽസ് ആണ് ഇത്തവണ കൊടുത്തിരിക്കുന്നുണ്ടല്ലേ. നല്ലൊരു ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് ആണ് വരുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് വേഗം തന്നെ ഒന്ന് സെറ്റപ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫോൺ ബൂട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കാണാം ഡിസ്പ്ലേ നല്ലൊരു ബ്രൈറ്റ് ആൻഡ് വിവിഡ് ഡിസ്പ്ലേ ആണ്. ടച്ച് റെസ്പോൺസ് ആണെങ്കിൽ വളരെ നല്ലതാണ്. നമുക്ക് ഡിസ്പ്ലേ സെറ്റിങ്സ് ഒന്ന് വേഗം തന്നെ നോക്കാം. റിഫ്രഷ് റേറ്റ് 120 ഹെർട്സ് ആക്കിയിരിക്കുകയാണ്. പിന്നെ ഇത് LTPO പാനലാണ്, അതുകൊണ്ട് തന്നെ വളരെ നല്ല ബ്രൈറ്റ് കളേഴ്സുമാണ്. പിന്നെ കളർ സ്കീം നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലേ. ഒറിജിനൽ കളർ, വിവിഡ് കളേഴ്സ് വേണമെങ്കിൽ കൊടുക്കാം, സാച്ചുറേറ്റഡ് കളേഴ്സ്, അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ ഉണ്ട്. പിന്നെ ഡാർക്ക് മോഡൊക്കെ ഉണ്ട്. ഡിസ്പ്ലേ വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. നല്ലൊരു സ്മൂത്ത് ടച്ച് റെസ്പോൺസ് ആണ് വരുന്നത്. അതിനൊപ്പം തന്നെ നല്ലൊരു ക്വാളിറ്റിയും നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. പിന്നെ ഡോൾബി വിഷൻ സപ്പോർട്ടും ഉണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഓവറോൾ ക്വാളിറ്റി, ഡിസ്പ്ലേ ക്വാളിറ്റി നല്ലതാണ്. പിന്നെ ബെസൽസ് ആണെങ്കിൽ വളരെ മിനിമലായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇനി സോഫ്റ്റ്വെയറിലേക്ക് പോവുകയാണെങ്കിൽ നമുക്കിവിടെ HyperOS ആണ് വരുന്നത്. എബൌട്ട് ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഷവോമീൻ്റെ HyperOS Xiaomi 14 512 GB storage ആണ്. 16 GB റാമുമാണ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് Android 14 out of the box ഉണ്ട്. അപ്പോൾ OS version കാണാം, HyperOS version കാണാം. പിന്നെ HyperOS ഞാൻ നേരത്തെ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. നല്ലൊരു സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ് വരുന്നത്. നമുക്ക് ഒരുപാട് കസ്റ്റമൈസേഷൻ ഓപ്ഷൻസ് ഉണ്ട്. ലോക്ക് സ്ക്രീൻ നമുക്കറിയാലോ, ലോക്ക് സ്ക്രീൻ കസ്റ്റമൈസേഷൻ ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ഇവിടെ തേർഡ് പാർട്ടി ആപ്സിൻ്റെ കാര്യം നോക്കാം. കാര്യമായ ആപ്സ് ഒന്നുമില്ല, എന്നാലും കുറച്ച് ബ്ലോട്ട് വെയർസ് ഇൻക്ലൂഡഡ് ആണ്. വേണ്ടില്ലേ, ഫോൺ പേ അങ്ങനത്തെ കുറച്ച് ആപ്സ് പ്രീ ഇൻസ്റ്റാൾഡ് ആയിട്ടുണ്ട്. നമുക്കത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാവുന്നതാണ്. പിന്നെ ലോക്ക് സ്ക്രീനിൻ്റെ കാര്യം വരുമ്പോൾ നമുക്കിവിടെ ലോക്ക് സ്ക്രീൻ കണ്ടില്ലേ, കസ്റ്റമൈസേഷൻ ഓപ്ഷൻസ് ഒരുപാട് കാണാം. ഇതാണ് HyperOSന്റെ ഒരു പ്രത്യേകത, ഒരുപാട് കസ്റ്റമൈസേഷൻ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ്. അപ്പോൾ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് നല്ലതാണ്. പിന്നെ നോട്ടിഫിക്കേഷൻ ടോഗിളും കണ്ടില്ലേ, വളരെ ക്ലീൻ UI ആയിട്ട് എനിക്ക് തോന്നുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഡെഫിനറ്റ്ലി പറയാം. ഇനി പെർഫോമൻസിൻ്റെ കാര്യം വരുമ്പോൾ നമുക്കിവിടെ അറിയാം സ്നാപ്ഡ്രാഗണിൻ്റെ 8 Gen 3 പ്ലാറ്റ്ഫോമാണ്. LPDDR5X റാമും UFS 4.0 ആണ് വരുന്നത്. അപ്പോൾ പെർഫോമൻസ് നല്ല സൂപ്പർ പെർഫോമൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. പിന്നെ ഇതിനകത്ത് നമ്മൾ ബാറ്ററി ഇതുവരെ ടെസ്റ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ എക്സ്പീരിയൻസ് അറിയില്ല. നമ്മളിപ്പോൾ ആക്ച്വലി ഈ വീഡിയോ ചെയ്യുന്നത് ബാർസിലോണയിൽ നിന്നാണ്, സ്പെയിനിൽ നിന്നാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അധികം ടെസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇതിനൊരു ഇനീഷ്യൽ ഇംപ്രഷൻസ് മാത്രം നോക്കിയാൽ മതി. കൂടുതൽ ടെസ്റ്റ് ചെയ്തിട്ട് ഞാൻ വിശദമായി പറയാം എത്രത്തോളം ബാറ്ററി ലൈഫ് ഉണ്ടാവും എന്നുള്ളത്. പക്ഷേ ഓവറോൾ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് പെർഫോമൻസ് ആണ്. കുഴപ്പമില്ലാത്തൊരു എക്സ്പീരിയൻസ്, നമുക്ക് നല്ലൊരു സോളിഡ് പെർഫോമൻസ് ആണ് കിട്ടുന്നത്. ഇനി നമുക്ക് ക്യാമറയിലോട്ട് പോകാം.
അപ്പോൾ നമുക്ക് ക്യാമറ നമുക്കറിയാലോ, Leica vibrant, Leica natural realistic mode. ഇത് നമ്മൾ മുമ്പും കഴിഞ്ഞ വർഷം Xiaomi 13 പ്രോയിൽ അതേപോലെ 13 അൾട്രയിലൊക്കെ കണ്ട അതേ എക്സ്പീരിയൻസ് തന്നെയാണ്. ഇവിടെ കണ്ടില്ലേ, അൾട്രാ വൈഡ് നമുക്ക് 2x 3.2x വരെ സൂം ഉണ്ട്, ഒപ്റ്റിക്കൽ സൂം. പിന്നെ വീഡിയോ റെക്കോർഡിങ്ങിൻ്റെ കാര്യമാണെങ്കിൽ നമുക്കിവിടെ അപ് ടു 4K 60 FPS ഉണ്ട്, 8K ഉണ്ട്, 8K 24 FPS included ആണ്. പിന്നെ നമുക്ക് ഡിഫറെൻറ്റ് മോഡ്സ് പോയി കഴിഞ്ഞാൽ അതുണ്ടല്ലേ, ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് കാണാം. ക്യാമറ UIയിൽ തന്നെ കണ്ടില്ലേ, ലൈക്ക സ്റ്റൈൽ കാണാം. പിന്നെ HDR നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. സൂപ്പർ മാക്രോ മോഡും ഇൻക്ലൂഡഡ് ആണ്. പിന്നെ പോർട്രേറ്റിക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഷവോമീൻ്റെ ലൈക്ക മോഡ്സ് കാണാം. Standard, swirly bokeh, portrait, soft focus, ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ വർഷം കണ്ടതാണ്. അപ്പോൾ അതേപോലത്തെ എക്സ്പീരിയൻസ് തന്നെയാണ് വരുന്നത്. ക്യാമറ UIൻ്റെ കാര്യത്തിൽ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് ഡെഫിനറ്റ്ലി പറയാം. 50 മെഗാ പിക്സൽ പ്രൈമറി ക്യാമറയും 50 മെഗാ പിക്സൽ ടെലിഫോട്ടോയും 50 മെഗാ പിക്സൽ അൾട്രാ വൈഡാണ് വരുന്നത്. ഇവിടെ നമുക്ക് ട്രിപ്പിൾ ക്യാമറയാണ് വരുന്നത്. പ്രൈമറി ക്യാമറ ലൈറ്റ് ഫ്യൂഷൻ 900 ക്യാമറയാണ് വരുന്നത്. പിന്നെ അതിനൊപ്പം തന്നെ ഒരു അൾട്രാ വൈഡ് 50 മെഗാ പിക്സലും ഒരു ടെലിഫോട്ടോ ലൈക്ക ലെൻസുമാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ്. നമുക്കിവിടെ ഒരു LED flashing കാണാം, ലൈക്കേൻ്റെ ബ്രാൻഡിങ് കണ്ടില്ലേ, അത് നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് നമുക്കിവിടെ കിട്ടുന്നത്. പിന്നെ ഓവറോൾ ബിൽഡ് ക്വാളിറ്റിയും ഫിറ്റ് ആൻഡ് ഫിനിഷും വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. ഇനി camera samples കുറച്ച് കാണാം. ഇതെല്ലാം Xiaomi 14 എടുത്ത camera samples ആണ്. നമ്മൾ ഡീറ്റെയിൽഡായി ക്യാമറ റിവ്യൂ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ വിശദമായി പറയാം ക്യാമറയെക്കുറിച്ചുള്ള എക്സ്പീരിയൻസ്. അപ്പോൾ ഇതൊരു നമ്മൾ ഇനീഷ്യൽ ഇംപ്രഷൻ നൽകി ക്യാമറേൻ്റെ കുറച്ച് സാമ്പിൾസ് ആണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, ഫോട്ടോസൊക്കെ എങ്ങനെ വന്നിട്ടുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഞാൻ ഡീറ്റെയിൽഡായി റിവ്യൂ പിന്നെ ചെയ്യുന്നതാണ്.
പിന്നെ ഇതിൻ്റെ ബാറ്ററിയുടെ കാര്യം പറയുകയാണെങ്കിൽ 4610 mAh ബാറ്ററിയാണ്. ചെറിയ ഡിവൈസ് ആയതുകൊണ്ട് തന്നെ ബാറ്ററി കുറച്ച് കുറവാന്ന് പറയും. 4610, 90 what charging ആണ് വരുന്നത്. അത് നമുക്കറിയാലോ, ഓൾമോസ്റ്റ് 31 മിനിറ്റ്സിനുള്ളിൽ ചാർജ് ആവും. ഇത്തവണ 120 what charger കൊടുത്തിട്ടുണ്ടെങ്കിൽ 90 വാട്ട്സേ വരുന്നുള്ളൂ. അപ്പോൾ ബാറ്ററി കപ്പാസിറ്റി 4610 ആണ്. എനിക്ക് തോന്നുന്നു കുഴപ്പമില്ലാത്തൊരു എക്സ്പീരിയൻസ് കിട്ടുന്നതാണ്. പിന്നെ സ്നാപ്ഡ്രാഗൺ 8 Gen 3 നമുക്കറിയാലോ, നല്ല എഫിഷ്യൻറ്റ് ചിപ്പാണ്. അതുകൊണ്ട് തന്നെ ബാറ്ററി ലൈഫ് നല്ലതായിട്ട് കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വയർലെസ് ചാർജിങ് ഉണ്ട്. 50 what wireless charging നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വയർലെസ് ചാർജർ ഉണ്ടെങ്കിൽ അത് വെച്ച് 50 വാട്ട് അത്യാവശ്യം ഫാസ്റ്റായിട്ട്, എനിക്ക് തോന്നുന്നു ഷവോമി തന്നെ 50 what wireless charger ഉണ്ട്. അപ്പോൾ അത് വെച്ച് ചാർജ് ചെയ്യണമെങ്കിൽ കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതാണ് ബാറ്ററി ലൈഫിൻ്റെ കാര്യം പറയുന്നത്. അപ്പോൾ ഇതായിരുന്നു Xiaomi 14-ൻ്റെ ഒരു അൺബോക്സിങ്ങും hands on experience. Overall എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. വളരെ കോമ്പാക്ട് ഡിവൈസാണ്. സ്റ്റൈലാണെങ്കിലും ഫിറ്റ് ആൻഡ് ഫിനിഷ് ആണെങ്കിലും എല്ലാം തന്നെ വളരെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഞാൻ ബാർസിലോണയിൽ നിന്നാണ് അൺബോക്സ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ regular camera, I mean studio setup അല്ല, അതുകൊണ്ട് ചില കാര്യങ്ങൾ പ്രോബ്ലം മിസ്സായിട്ടുണ്ടാവും. എന്നാൽ പോലും ഇത് വളരെ ക്വിക്കായ ഒരു അൺബോക്സിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. ഡീറ്റെയിൽഡായ ഒരു വീഡിയോ നമ്മൾ പിന്നീട് ചെയ്യണതാണ്. അപ്പോൾ ഇതായിരുന്നു Xiaomi 14-ൻ്റെ unboxing hands on video. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ thanks for watching. Hope to see in our next video. Have a great day.